ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് പാക്കുമായിട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റനിങ്ങും ഗ്ലോയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒരു അര ടീസ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം മുൾട്ടാണി മിട്ടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുൾട്ടാണി മിട്ടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുഖത്തെ പാടുകൾ മാറ്റാനും അതുപോലെ നിറം മെച്ചപ്പെടുത്താനും ഈ മുൾട്ടാനി മിട്ടി സഹായിക്കും. ഇനി ഒരു കാൽ ടീസ്പൂണോളം തേനും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതൊരു ഫൈൻ പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേശ്ശെ റോസ് വാട്ടർ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇതിലേക്ക് നമ്മൾ തൈരോ പാലോ വെള്ളമോ ഒന്നും ചേർക്കാതെ ഈ റോസ് വാട്ടർ കൊണ്ട് തന്നെയാണ് നമ്മളിത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിൽ ഈ പായ്ക്ക് തയ്യാറാക്കി എടുക്കണം. അതിനുശേഷം ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഈ പായ്ക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലും നെക്കിലുമൊക്കെ നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ റോസ് വാട്ടറും മുൾട്ടാണി മിട്ടിയും കോഫി പൗഡറും തേനുമൊക്കെ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പോൾ ഇത് നന്നായിട്ട് ഫേസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് ഉണങ്ങുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒരു പാട് കൊണ്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഒരു പാടിൽ ഇതുപോലെ വെള്ളം മുക്കിയതിന് ശേഷം ഫേസിൽ എല്ലായിടവും തുടച്ചെടുക്കുവാണ്. ദാ ഇതെല്ലാം തുടച്ച് മാറ്റിയതിന് ശേഷം ദേ കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റനിങ്ങും ഗ്ലോയിങ്ങും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ സ്കിൻ നല്ലതുപോലെ ബ്രൈറ്റൻ ആകാനും അതുപോലെ ഗ്ലോയിങ് കിട്ടാനും നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.